ചക്ക പൊട്ടിച്ചാലോ എന്ന് ആലോചിക്കുക. മറ്റൊന്നുമല്ല കേട്ടോ, കാരണം എൻ്റെ വീട്ടിലത്തെ ചക്കയൊന്നുമല്ല. അപ്പുറത്ത് അനാഥമായി നിൽക്കുന്നൊരു പറമ്പ്, അവിടെ വലിയൊരു പ്ലാവ്, അതിൻ്റെ മുകളിലൊരു ഭയാനകമായ ചക്ക. അതൊരു വീട്ടിൽ ചക്കയില്ലാണ്ടൊന്നുമല്ല, എന്നിരുന്നാലും ആ ചക്ക കണ്ട ആർക്കും കൊതി തോന്നും. എന്താണെന്ന് അറിയോ ആ ചക്കയുടെ വലിപ്പം? അതെന്തായാലും ഇടാൻ തീരുമാനിച്ചു. അപ്പോൾ അവരെ വിളിച്ചു വെച്ചപ്പോൾ പറഞ്ഞു അവർ ഇട്ടോളാൻ പറഞ്ഞു. എന്നാ ഇടുക, ആരും ഇടാണ്ട് പോകണം, അല്ലെങ്കിൽ വല്ല എന്താ പറയുക, നമ്മുടെ വല്ല കാക്കയും കീക്കൊക്കെ കൊത്തി നശിപ്പിക്കും. അപ്പോൾ നമ്മൾ ചക്ക ഒന്ന് കണ്ടോളൂ, നല്ല അടിപൊളി ചക്കയാണ് കേട്ടോ, നല്ല വലിപ്പമാണ്. അവനെങ്ങനെ ഇറക്കുന്നുള്ളത് എനിക്കൊരു ഐഡിയ ഒന്നുമില്ല. ചാക്കിലൊക്കെ കെട്ടി ഇറക്കാമെന്ന് വിചാരിക്കണു. കുഴപ്പമില്ലാണ്ട് നിലത്തെത്തുകയാണെങ്കിൽ സൂപ്പർ സാധനം തന്നെയത്. അപ്പോൾ ഞാൻ കയറാൻ നോക്കട്ടെ. കുറേ കാലമായി ഇപ്പോൾ അവൻ്റെ മുകളിലൊക്കെ പൊത്തി പിടിച്ച് കയറിയിട്ട് ഒരു ട്രയൽ നടത്താം കേട്ടോ. ഈ ചക്ക എന്ന് പറഞ്ഞാലേ ഒരു ഒന്നൊന്നര ചക്കയാണ്. ഇവനെ നിലത്ത് വേണ്ട എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ടാസ്ക്. അപ്പം അതിനുള്ള എന്തെങ്കിലും സൂത്രപ്പണികൾ നോക്കിക്കൊണ്ടിരിക്കുക. ചിലപ്പോൾ ഈ ചാക്കും ഈ കയറൊക്കെ കൂടി ഒരുമിച്ച് വീണ രംഗം നിങ്ങൾക്ക് കാണാൻ കഴിയില്ല എന്ന് ഞാൻ പറയില്ല. ഞാൻ പരമാവധി ഇങ്ങനെ വീഴാണ്ടിരിക്കാനുള്ള പരിപാടി സെറ്റപ്പ് ഞാൻ ചെയ്യാം. കയറാൻ പോണ ചിലപ്പോൾ ഞാനടക്കം വീണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, പറയാൻ പറ്റില്ല. അപ്പോൾ കയറല്ലേ?
കത്തി വേണ്ടേ?
കത്തി എടുത്തിട്ടുണ്ട്, കത്തി എടുത്തിട്ടുണ്ട്. ഈ സൈഡിൽ നിന്ന് ശരിക്കും കിട്ടണം. ചക്കടക്കം ഈ സൈഡിൽ നിന്ന്. ആ അതും മാത്രം സപ്പോർട്ട്.
ജോസേട്ടാ, ഇംഗ്ലീഷുകാരെ കൂടെ നടക്കായിരുന്നില്ല, ഞാൻ കണ്ടു.
ഇങ്ങനെ നീങ്ങുന്നേ ചക്കമാർ.
ആ ചക്ക തടഞ്ഞിക്ക.
അത് പോയാ?
ചക്കമല്ല, ആ മറ്റേ ഇത് തടഞ്ഞു.
മുകളിൽ വലിയ കയറി പിടിക്കേ. മുകളിലേ.
അല്ല, ഇത് പിടിക്കണോ? വലുത് പിടിക്കണോ?
ആ, വലുത് പിടിക്കാം. ഞാൻ കഴിഞ്ഞു. ഞാൻ വിളിച്ചേ?
ഏയ്, അവനൊറ്റയ്ക്ക് പറ്റില്ല. ആ മതിൽ
ഇവിടെ വന്നാ ഞാൻ പിടിക്കാം.
നീ ആ മതിലുമ്മ കയറാ.
വേണ്ടാന്ന്. വേണ്ട, വേണ്ട.
ഇത് ചാക്കിൽ കിട്ടിയാ മതി. ഇങ്ങോട്ട് ഓക്കെ, പിടിക്കാം.
ഇനി മറ്റേത് മറ്റേത് എടുക്കടാ.
ആ കത്തിയുടെ
അല്ല, അത് ഇതെല്ലായിടത്തേക്കും കൊണ്ടു ഇത്.
അത്
ഈ ഭാഗം നമുക്ക് തരാം. പഴുത്തിട്ട് മതിയാ?
ഇവനെ കൊണ്ടുപോകണമെങ്കിലേ അപ്പനെ വേണം. രണ്ടുപേര് പിടിച്ചു വെക്കേണ്ടി വരും. അപ്പനെ സൂപ്പർവൈസറാണ്. അതിനാണ് സാധനം കൊണ്ടുവന്നത്. അങ്ങനെ കാണിക്കണം, ഭയങ്കര.
അത് ഇരുമ്പല്ലേ?
അതിനടി കേടുവാ.
ഏലസ, ഏലസ, വെറുതെ.
എത്രയുണ്ട്? എത്ര വെയിറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്? അടാ, ഇത് നിന്റെ കയ്യില് കുറച്ച് ഡിവോഷണൽ സോങ് ഇട്ടോണ്ടാ.
നല്ല പാരാ, അടിപൊളി സാധനം. തകർത്തെന്തായാലും ഇങ്ങനെ ചക്ക ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ. അടിപൊളി. കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഈശ്വര. ഉവ്വ്. എന്റെ അമ്മോ, പൊരിച്ചു.